ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ Vizhinjam seaport job update 2024-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പുതുതായിട്ടൊരു വീഡിയോയും നമ്മുടെ ASAP-ലെ ഓണം കഴിഞ്ഞ് വരാൻ ഉദ്ദേശിക്കുന്ന ചില കോഴ്സുകളെയും കുറിച്ചാണ് ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പുതിയ മദർഷിപ്പ് എന്നുള്ളത് MSC Mediterranean കമ്പനിയുടെ കൈല എന്ന മദർഷിപ്പാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വിഴിഞ്ഞം ഇൻ്റർനാഷണൽ സീപോർട്ടിൽ 4:30 മണിയോടുകൂടി MSC Kaila എന്ന ഈ ഷിപ്പ് നമ്മുടെ പോർട്ടിൽ അടുക്കുകയും 6:30 മണിയോടുകൂടി ഷിപ്പിൽ നിന്നും കണ്ടെയ്നറുകൾ ഇറക്കാൻ തുടങ്ങി. ഏകദേശം 2000 കണ്ടെയ്നറുകൾ ഇറക്കുകയും കയറ്റുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് 1000 കണ്ടെയ്നറുകൾ ഇറക്കുകയും 1000 കണ്ടെയ്നറുകൾ കയറ്റിക്കൊണ്ടു പോകുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. മാത്രമല്ല, ഇപ്പോൾ തന്നെ പോർട്ട് നിറയെ കണ്ടെയ്നറുകൾ നിറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഇനി വരുന്ന ഷിപ്പുകളിലെ കണ്ടെയ്നറുകൾ അവിടെ അടുക്കി വയ്ക്കാൻ സ്ഥലം തികയുമോ എന്ന് തന്നെ സംശയമായി തോന്നുന്നു. കണ്ടെയ്നറുകൾ പോർട്ടിൽ നിറഞ്ഞിരിക്കുന്നത് കാരണം ഇതിനൊരു പോംവഴി എത്രയും പെട്ടെന്ന് കണ്ടേ പറ്റൂ. കാരണം പോർട്ടിന് പുറത്ത് കടക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഒരു സ്കാനർ സംവിധാനം ഇതുവരെയും പൂർത്തിയാക്കിയിട്ടില്ല. ഈ പോർട്ടിനകത്ത് ഈ ട്രയൽ റൺ നടക്കുന്നത് കൊണ്ടാണ് ഇത്രയും കണ്ടെയ്നറുകൾ ഇവിടെ നിറഞ്ഞത് തന്നെ വലിയൊരു സംഭവം തന്നെയാണ്. എന്നിരുന്നാലും ഈ പോർട്ടിന് പുറത്തേക്കുള്ള നമ്മുടെ ഈ സ്കാനർ കവാടം പൂർത്തിയാക്കുകയും അതിലൂടെ കണ്ടെയ്നറുകൾ പുറത്തേക്ക് എന്തായിരുന്നാലും പോർട്ടിലെ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാനല്ലേ പറ്റുള്ളൂ. കാരണം ASAP-ലെ പുതിയ കോഴ്സുകൾ തുടങ്ങിയിട്ട് ഏകദേശം 4 മാസത്തിൽ കൂടുതലായി. ഇതുവരെയും പുതിയ കോഴ്സുകളൊന്നും വിളിക്കാൻ കഴിഞ്ഞിട്ടില്ല. MSC Kaila കണ്ടെയ്നറുകൾ എല്ലാം ഇവിടെ ഇറക്കി വെച്ചതിന് ശേഷം വിഴിഞ്ഞത്ത് നിന്നും അടുത്തായി പോകുന്നത് സിംഗപ്പൂരിലേക്കാണ്. ഇവിടെ നിന്നും MSC Kaila തിരിച്ചു കഴിയുമ്പോൾ അടുത്ത് വരുന്ന മദർഷിപ്പ് MSC സ്വീപ്പാണ് വിഴിഞ്ഞം ലക്ഷ്യമാക്കി വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഓണത്തിന് അത്തപ്പൂക്കളം നിറയുന്നത് പോലെ വിഴിഞ്ഞം പോർട്ടിൽ MSC shipping കമ്പനിയുടെ കണ്ടെയ്നറുകൾ കൊണ്ടൊരു അത്തപ്പൂക്കളം നിർമ്മിച്ച് കേരളത്തിലെ ജനങ്ങളെ മനസ്സ് നിറയിച്ചതിന് നന്ദി അറിയിക്കുന്നു. ഇതുപോലെ കേരളത്തിലെ തൊഴിലില്ലാത്ത യുവതി യുവാക്കളെ കൈപിടിച്ചുയർത്തുന്ന കാലം വിദൂരമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ASAP-ലെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നു. അത് പറയാൻ കാരണം ASAP-ലെ ട്രെയിനിങ് പൂർത്തിയാക്കിയ യുവതി യുവാക്കൾ നല്ല നിലയിൽ ജോലി ചെയ്യുന്നു എന്നുള്ളത് ഇതിന് ഉദാഹരണമാണ്. ASAP-ലെ ഓരോ കോഴ്സുകളും ഏതെല്ലാം കോഴ്സ് ഉടനെ നടത്തണം എന്നുള്ളത് നിർദ്ദേശിക്കുന്നത് അദാനിയുടെ ഓഫീസിൽ നിന്നാണ്.
അടുത്തതായി ആവശ്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഏത് കോഴ്സ് പഠിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നതും അദാനിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശം അനുസരിച്ചാണ്. എനിക്ക് പറയാനുള്ളത് POT എന്ന കോഴ്സിനെ കുറിച്ചാണ്. അതായത് POT എന്നാൽ Port Management Terminal Operator Management. അത് ഒരു വർഷത്തെ കോഴ്സാണ്. അത് ഇതുവരെയും ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് എത്രയും പെട്ടെന്ന് വിളിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാര്യം പോർട്ട് നിറയെ കണ്ടെയ്നറുകൾ വന്ന സ്ഥിതിക്ക് ഈ കണ്ടെയ്നറുകളെല്ലാം കൈകാര്യം ചെയ്യുന്നതിന് പോർട്ടിലെ ചരക്ക് നീക്കം സുഗമമാക്കുന്നതിനും Port Management Terminal Operator Management പഠിച്ചിറങ്ങുന്ന യുവതി യുവാക്കളുടെ സഹായം ആവശ്യമായി വരുന്നതിനാൽ ഈ കോഴ്സ് എത്രയും പെട്ടെന്ന് ആരംഭിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് ഓണം കഴിഞ്ഞ് തുടങ്ങും എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായിരുന്നാലും ആ ഒരു കോഴ്സ് കൂടി ആരംഭിച്ചു കഴിഞ്ഞാൽ ധാരാളം യുവതി യുവാക്കൾ തൊഴിൽ ലഭിക്കും എന്നുള്ളതാണ് എൻ്റെ വിലയിരുത്തൽ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.